കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കുന്നൊരു തവളയാണ്, അത്യാവശ്യം വലുപ്പം കൂടിയിട്ടുള്ള ഒരു തവളയെ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഒരു സ്ട്രക്ചർ വേണം. അതിനുവേണ്ടി നമ്മളിതാ ഈ ഒരു മടക്കണതാണ്ട് കട്ട് ചെയ്ത് എടുക്കണം കേട്ടോ. നമ്മളിതാ ഈ ഒരു മടക്കണതാണ്ട് ഇതാ ഇവിടെ സെറ്റാക്കി കൊടുക്കണം കേട്ടോ. നമ്മളിതാ ഇവിടുത്തെ ഒരു കല്ലെടുത്ത് നേരെ അവിടെ കൊണ്ടുവയ്ക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഈ ഒരു കല്ലിതാ ഇവിടെ സപ്പോർട്ടായിട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ എനിക്കിതാ കുറച്ച് ഉണങ്ങിയ ഇലയും വയക്കൊലയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നേരെ ഇതിൽ വെച്ചിട്ട് കെട്ടിക്കൊടുക്കാം കേട്ടോ. അപ്പോൾ ഹൈനയെ ഉണ്ടാക്കിയ മണ്ണ് ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ മണ്ണാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. തൽക്കാലം മണ്ണ് നമ്മളിവിടെ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ച് നമുക്ക് ഒന്ന് തുടങ്ങി വെക്കാം കേട്ടോ. അപ്പോൾ ഈ മരത്തിൽ നിന്ന് ഒരുപാട് വള്ളികൾ ഇങ്ങനെ തൂങ്ങി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വള്ളികൾ നമുക്ക് ആവശ്യമാണ്. അത്യാവശ്യം ബലത്തിലുള്ള വള്ളികൾ തന്നെയാണ് കേട്ടോ. അതുപോലെ അവിടെയുണ്ട്. അപ്പോൾ ആ കാട്ടുവള്ളി നമ്മളിതാ ഒന്നിങ്ങനെ ചുറ്റി കൊടുക്കണം കേട്ടോ. ചളി ഇളകി പോരാതിരിക്കാൻ ഒന്നിങ്ങനെ ചുറ്റി കൊടുക്കണം കേട്ടോ. നമ്മളൊരു ഭാഗം ക്ലിയർ ആക്കി വരുമ്പോഴേക്കും അപ്പോഴേക്കും ഇതാ ഇപ്പുറത്തെ ഭാഗം പൊട്ടി പൊളിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ തവള സാറിന് ഡയറക്റ്റ് മണ്ണിൽ കാല് വെച്ച് കൊടുക്കാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് ഇതാ നമ്മൾ വയക്കോൽ ഇതുപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നേരെ നമ്മളിതാ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. അതുപോലെ ഇപ്പുറത്തെ സൈഡിലും കേട്ടോ.
തവള സാറിന് രണ്ട് ഉണ്ട കണ്ണുകളൊന്ന് വെച്ചു കൊടുക്കാം കേട്ടോ. ബാക്കിൽ ഒരാൾ നിന്ന് കളിക്കുമ്പോഴേ കൂടെ ചെന്ന് കളിക്കാനൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ ആള് സമ്മതിക്കില്ലടോ. നമ്മുടെ തവളക്കൂട്ടന്റെ ഫ്രണ്ടിൽ കാല് ഫിറ്റ് ചെയ്യാനായിട്ട് നമുക്ക് കുറച്ചും കൂടി വയക്കോല് വേണം കേട്ടോ. അപ്പൊ നമ്മുടെ രാജേട്ടന്റെ കുറച്ച് വയക്കോലൂടെ കിടക്കുന്നുണ്ട്, പഴയ വയക്കോലാണ്. അപ്പൊ അത് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ആവശ്യമായിട്ടുള്ള വയക്കോല് കിട്ടിയിട്ടുണ്ട്. ഇതുവഴി വന്ന സ്ഥിതിക്ക് നമുക്ക് ഒരു ബക്കറ്റ് വെള്ളം കൂടി എടുത്ത് പോവാട്ടോ. ഇതാണ് നമ്മുടെ തവളക്കൂട്ടന്റെ മൂക്ക് കേട്ടോ. അതുപോലെ ഈ ഒരു സൈഡും ഹോളിട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതാ ഈ ഉള്ളം കൈ വെച്ച് നന്നായിട്ടൊന്ന് മിനുക്കി കൊടുക്കാം കേട്ടോ. മടക്കണത്തണ്ടിന്റെ ഈ ഒരു അറ്റ ഉപയോഗിച്ച് നമ്മളിതാ ഇതുപോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിതാ കുറച്ച് ചളി ഉരുട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്ന് കുറേശ്ശെ എടുത്തിതാ നമ്മളിത് അങ്ങനെ ഉരുട്ടി ചെറുതായി ഉരുട്ടി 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 നമ്മുടെ തവളക്കൂട്ടിന്റെ മേത്തേക്ക് ഇതാ അങ്ങനെ എറിഞ്ഞു കൊടുക്കാൻ കേട്ടോ. അങ്ങനെ പല സൈസുകളായിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമ്മുടെ അടുത്ത പരിപാടി കളറിങ് ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ തവളക്കൂട്ടിന് കളർ കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ ബ്ലാക്ക് കളർ ചെറിയ ഡോട്ട് ഡോട്ടായിട്ട് ഇങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. ഇനി കണ്ണിന് കളർ കൊടുക്കുകയാണ് കേട്ടോ.
ആ ബ്ലാക്ക് കളറിന് നാല് പുറമായിട്ട് യെല്ലോ കളർ കൊടുക്കാൻ കേട്ടോ. കൂട്ടുകാരെ, അങ്ങനെ നമ്മുടെ തവളക്കൂട്ടിന്റെ പണിയൊക്കെ ഫുള്ള് തീർന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് കയ്യും കാലൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടി വന്നതാണ്. നല്ല വെയിലാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തട്ടിക്കൂട്ടിയൊരു തവളക്കൂട്ടൻ കേട്ടോ. അപ്പോൾ അതിൻ്റെതായ ഒരു എന്താ പറയുക ഒറിജിനാലിറ്റി ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ ഇനി വേറൊന്നും പറയുന്നില്ല, നമുക്ക് നമ്മുടെ തവളക്കൂട്ടനെ കാണാം കേട്ടോ. കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? അതുപോലെ നമ്മൾ ഈ മണ്ണിലുണ്ടാക്കിയിട്ടുള്ള തവള ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ബൈ.